ജപമാല മാസമാണല്ലോ. ജപമാല മാസം വലിയ കരുണ, സ്വർഗത്തിൻ്റെ മാല ഭൂമിയിലേക്ക് ദൈവം ഇട്ട് തരിക. അനുഗ്രഹത്തിൻ്റെ മാല ദൈവം മനുഷ്യരെ ഏൽപ്പിക്കുന്ന മാസമാണ് ഒക്ടോബർ മാസം. ജപമാല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജപമാലയായിട്ട് കുഞ്ഞെ നീ മാറുന്ന മാസം, നിന്റെ ജീവിതം ഒരു ജപമാലയായി മാറുന്ന മാസം, ദൈവം നിന്നെ കരങ്ങളിൽ എടുക്കുന്ന മാസം. ഹല്ലേലൂയ. നമ്മളെ ജപമാല മാസമാണ്. 12 കൊന്തയൊല്ലാനാ പരിശുദ്ധാത്മാ പ്രചോദനം തരുന്നത്. ഇന്നു മുതൽ 31-ാം തീയതി വരെ 12 ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ദൈവം നിങ്ങളുടെ ദൈവമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്നിലേക്ക് ഒഴുകുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ്.
ഈശോയേ.
It's a proof that God loves you and God is with you.
ദൈവമേ, ദൈവമേ.
12 കൊന്തയിലിട്ട് കിടന്നു അല്ലേ, മുട്ടയെ കുത്തി നല്ല വെള്ളം കാലേ മുക്കിയോ കലയെ മുക്കിയോ ഒക്കെ നിന്നും 12 ജപമാല ചൊല്ലാതെ കിടന്നുറങ്ങരുത് മുതൽ. ആ മൂന്നാല് പേര് പറഞ്ഞിട്ടുണ്ട് ഹല്ലേലൂയ. തീരുമാനമെടുക്കുക ദൈവങ്ങളെ. രണ്ടാമത്തെ കാര്യം ഇതാണ്. രണ്ടാമത്തെ കാര്യം ഇതാണ്. ഒന്ന്, ദൈവം നിങ്ങളെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ട്, ഉറപ്പാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗത്തിലേക്ക് ദൈവം ഇടപെടും എന്നുള്ളതിന് ഉറപ്പാണ്. ഈ 12 ജപമാല വെച്ച് 31 ദിവസവും നിങ്ങൾ ചൊല്ലാൻ സാധിച്ച. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 രാവിലെ ഉണരുമ്പം തന്നെ ഒരു ജപമാല ചൊല്ലണം. കിടക്കുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടൊരു കൊന്ത. ബാക്കി 10 ജപമാലകൾ നിങ്ങൾക്ക് സൗകര്യം. അത് 3 മുഴു ജപമാലയാണ് പറയണത്. സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ, പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ, ദുഃഖകരമായ രഹസ്യങ്ങൾ, മഹത്വത്തിൻ്റെ ഈ 4 രഹസ്യങ്ങൾ. നമ്മൾ യേശുവച്ചൻ വെല്ലുവിളിച്ചത് പറയണേ. ഈ 31-ാം തീയതി വരെ 12 ജപമാല ചൊല്ലാൻ പറ്റുന്നവര് ഒന്ന് കർത്താവിനെ കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വരം തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, കർത്താവേ കൃപ തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്. ഹല്ലേലൂയ.